നമസ്കാരം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഗാസയിലെ വെടിനിർത്തൽ നീട്ടുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരുന്നു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാനായി വൈറ്റ് ഹൗസിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. ആദ്യഘട്ട വെടിനിർത്തലിന്റെ കാലാവധി ഈ മാസം ആദ്യം അവസാനിച്ചിരുന്നു. എന്നാൽ റമദാൻ, പെസഹ തുടങ്ങിയ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ വെടിനിർത്തൽ നീട്ടുമെന്ന് ഇസ്രായേൽ അറിയിക്കുകയായിരുന്നു. ആദ്യഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായി ഹമാസ് ഇരുപത്തിയഞ്ച് ഇസ്രായേലി ബന്ദികളെ വിട്ടയച്ചു. എട്ട് പേരുടെ മൃതദേഹങ്ങളും അവർ കൈമാറി. മറുവശത്ത് ഏകദേശം ആയിരത്തി എണ്ണൂറ് പലസ്തീൻ തടവുകാരെ ഇസ്രായേലും മോചിപ്പിച്ചു. രണ്ടു മാസത്തേക്ക് കൂടി വെടിനിർത്തൽ കരാർ നീട്ടാനാണ് അമേരിക്കയും ഇസ്രായേലും താൽപര്യപ്പെടുന്നത്. ഇക്കാലയളവിൽ ഹമാസിന്റെ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടുകിട്ടുമെന്നാണ് പ്രതീക്ഷ. ഒന്നാം ഘട്ടം നീണ്ടുപോകാതെ യുദ്ധം അവസാനിപ്പിക്കുന്നതും ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കുന്നതടക്കമുള്ള ധാരണകൾ അടങ്ങുന്ന അടുത്ത ഘട്ട വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ഉടൻ ചർച്ച നടത്തണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. എങ്കിലും ദോഹയിൽ നടക്കുന്ന ചർച്ചകളെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നുവെന്നും അവർ വ്യക്തമാക്കുന്നു. ദോഹയിൽ ചർച്ച നടക്കുമ്പോഴും ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിന്റെയും വിതരണം ഇസ്രായേൽ തടഞ്ഞിരിക്കുകയാണ്. ആദ്യഘട്ട കരാറിന്റെ കാലാവധി അവസാനിച്ച ശേഷമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു പ്രവൃത്തി ഉണ്ടായത്. ഇതോടെ വലിയ ക്ഷാമമാണ് ഗാസയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗാസയിലേക്കുള്ള വൈദ്യുതിയും ഇസ്രായേൽ പൂർണ്ണമായി വിച്ഛേദിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേലിന്റെ സമ്പൂർണ്ണ ഉപരോധമാണ് നടക്കുന്നത്. ഗാസയിൽ ഇസ്രായേലിന്റെ സമ്പൂർണ്ണ ഉപരോധമാണ് നടക്കുന്നതെന്ന് യു എൻ വക്താവും വ്യക്തമാക്കുന്നു. ഇസ്രായേൽ സർക്കാർ ഗാസയിലേക്ക് ഒരു ട്രക്ക് പോലും കടത്തിവിട്ടിട്ടില്ലെന്ന് യു എൻ വക്താവ് സ്റ്റെഫാൻ ഡുജാറിക് പറയുന്നു. ഗാസയെ വംശീയമായി ശുദ്ധീകരിക്കുന്നതിനും പട്ടിണി കിടന്ന് മരിക്കുന്നത് ഒഴിവാക്കാൻ സ്വമേധയാ പലായനം ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇതിലൂടെ പ്രദേശം വാസയോഗ്യമല്ലാതാക്കുന്നതിനും ഇസ്രായേൽ സർക്കാരിലെ തീവ്ര വലതുപക്ഷ അംഗങ്ങൾ തുടക്കം മുതൽ തന്നെ ഇത്തരമൊരു സമ്പൂർണ്ണ ഉപരോധം വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ഫലത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി ഇസ്രായേൽ ഈ നയമാണ് ഗാസയ്ക്ക് മേൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഗാസയിലേക്കുള്ള വൈദ്യുതി വിതരണം വിച്ഛേദിക്കുന്നതിലൂടെ കടൽ ജലത്തിൽ നിന്നും ഉപ്പ് നീക്കം ചെയ്ത് കുടിവെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന ഗാസയിലെ പ്ലാന്റുകളുടെ പ്രവർത്തനം നിലയ്ക്കും. ഇതോടെ ഗാസയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം പോലും കിട്ടാത്ത സാഹചര്യമുണ്ടാവും. അധിനിവേശ പലസ്തീൻ പ്രദേശത്തെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസെസ്ക അൽബനീസ് ഇത് ഒരു വംശഹത്യ മുന്നറിയിപ്പാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അതേസമയം gaza യുദ്ധകാലത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയതെന്ന് യു എൻ മനുഷ്യാവകാശ കൗൺസിലിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജനവാസ മേഖലകളിലും ആശുപത്രികളിലും ഇസ്രായേൽ മാരക ശേഷിയുള്ള ബോംബാക്രമണങ്ങൾ നടത്തി. കുട്ടികളും സ്ത്രീകളും വലിയ ക്രൂരത നേരിട്ടു. തടവുകാർ ബലാത്സംഗത്തിനും ഇരയായെന്നും U N H R C മുൻ മേധാവിയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുന്നു.
എന്നാൽ U N H R C report Israel പൂർണ്ണമായും തള്ളുകയാണ് ചെയ്തത്. തികച്ചും തെറ്റും അസംബന്ധവും നിറഞ്ഞ റിപ്പോർട്ടാണ് ഇതെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. യു എൻ മനുഷ്യാവകാശ കൗൺസിൽ എന്നറിയപ്പെടുന്ന ഇസ്രായേൽ വിരുദ്ധ സർക്കിസ് സെമിറ്റിക് വിരുദ്ധവും അഴിമതി നിറഞ്ഞതും ഭീകരതയെ പിന്തുണയ്ക്കുന്നതും അപ്രസക്തവുമായ ഒരു സംഘടനയാണെന്ന് വളരെ നേരത്തെ തന്നെ തുറന്നു കാട്ടിയതാണെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു.